ഇറാൻ ഇസ്രായേൽ ആക്രമണം വെടിനിർത്തൽ കരാറിൽ അവസാനിപ്പിക്കാനൊരുങ്ങുമ്പോൾ ഇറാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി. ഇറാൻ ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ വെടിനിർത്തൽ കരാറുമായി മുന്നോട്ടു പോകാൻ ഇറാൻ താൽപര്യപ്പെടുന്നില്ല എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഈ സംഭവം കാണിക്കുന്നത്. വെടിനിർത്തൽ കരാറിനു ശേഷവും ഇറാൻ മിസൈലുകൾ പ്രയോഗിച്ചതായി പറഞ്ഞ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് തിരിച്ചടിക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇറാൻ മിസൈലുകളെ പ്രതിരോധിച്ചതായി ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ജനങ്ങളോട് സുരക്ഷിത കേന്ദ്രങ്ങളിൽ കഴിയാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും ആളപായമുള്ളതായി റിപ്പോർട്ടില്ല. അതേസമയം വടക്കൻ ഇസ്രായേലിൽ ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ അധികൃതർ അനുവാദം നൽകിയതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ഇറാനിൽ നടന്ന ആക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടു, മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. തീവ്രവാദ ആക്രമണമാണ് ഉണ്ടായതെന്ന് പ്രാദേശിക ഭരണകൂടം വ്യക്തമാക്കി. ഇസ്രായേലാണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഇറാന്റെ പുതിയ മിസൈൽ ആക്രമണത്തിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ സായുധ സേനയോട് ഉത്തരവിട്ടതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കി. U S president Donald Trump ഇറാനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇരുപക്ഷവും ഈ സംഭവ വികാസങ്ങൾ സ്ഥിരീകരിച്ചത്. നിമിഷങ്ങൾക്ക് മുൻപ് ഇസ്രായേലിലുടനീളം നിരവധി സൈറണുകൾ മുഴങ്ങി. രാജ്യത്തേക്ക് നിരവധി മിസൈലുകൾ വിക്ഷേപിച്ചതിനെ തുടർന്ന് ബോംബ് ഷെൽട്ടറുകളിൽ അഭയം തേടാൻ പ്രതിരോധ സേന പൊതുജനങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇസ്രായേലിനെതിരെ മിസൈലുകൾ വിക്ഷേപിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ച വെടിനിർത്തൽ ഇറാൻ നഗ്നമായി ലംഘിച്ചതിന്റെ വെളിച്ചത്തിലും ഏതെങ്കിലും ലംഘനത്തിന് ശക്തമായി പ്രതികരിക്കാനുള്ള ഇസ്രായേൽ സർക്കാരിന്റെ നയത്തിനനുസൃതമായും ടെഹ്റാനിലെ ഭരണകൂട സ്വത്തുക്കളെയും ഭീകരാടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ഉയർന്ന തീവ്രതയുള്ള പ്രവർത്തനങ്ങൾ തുടരാൻ ഞാൻ ഇസ്രായേൽ പ്രതിരോധ സേന നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും കാറ്റ്സ് വ്യക്തമാക്കി. കൂടാതെ അമേരിക്കയുടെ വെടിനിർത്തൽ പ്രഖ്യാപനം ടെഹ്റാൻ നിരാകരിച്ചതിനെ തുടർന്ന് പ്രത്യക്ഷത്തിൽ ഒരു യു ടേൺ ഇറാനിയൻ മിസൈൽ ആക്രമണങ്ങൾ ഇതെല്ലാം പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളെ അടയാളപ്പെടുത്തി. ഇസ്രായേൽ നാല് പേരുടെ ജീവൻ അപഹരിച്ച നാല് ആക്രമണ തരംഗങ്ങൾക്ക് ശേഷം ടെഹ്റാൻ ഒടുവിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിൽ കലാശിക്കുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ച രാവിലെ U S president Donald Trump ഇസ്രായേലും ഇറാനും പൂർണ്ണമായ വെടിനിർത്തൽ കരാറിലെത്തിയെന്നും പന്ത്രണ്ട് ദിവസത്തെ യുദ്ധമെന്ന് അദ്ദേഹം വിളിച്ചത് ഫലത്തിൽ അവസാനിപ്പിച്ചെന്നും അവകാശപ്പെടുകയുണ്ടായി. എന്നിരുന്നാലും അത്തരമൊരു കരാറിലെത്തിയിട്ടില്ലെന്ന് ഇറാൻ പെട്ടെന്ന് നിഷേധിക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ ഭാഗത്തു നിന്ന് പോരാട്ടം നിർത്തിവെച്ചതായി സൂചിപ്പിക്കുന്ന ഒരു പ്രസ്താവന ഇറക്കുക മാത്രമാണ് ചെയ്തതെന്നും ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. യു എസിന്റെ ആക്രമണത്തെ തുടർന്ന് അടിസ്ഥാന സൗകര്യങ്ങൾക്കുൾപ്പെടെ കേടുപാട് പറ്റിയതിനാൽ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഇറാനിന് ശേഷിയുണ്ടാകില്ലെന്ന് യു എസ് വ്യക്തമാക്കിയിരുന്നു. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതിന് വളരെ അടുത്തെത്തിയിരുന്നു, എന്നാൽ നമ്മളത് നശിപ്പിച്ചു. ഇതേ തുടർന്ന് ആണവായുധം നിർമ്മിക്കാൻ ഇനി ഇറാന് ശേഷിയില്ലെന്ന് യു എസ് മാധ്യമമായ ഫോക്സ് ന്യൂസിനോട് vice president J D Vance വ്യക്തമാക്കിയതാണ്. ഇസ്രായേലും ഇറാനും സമ്പൂർണ്ണ വെടിനിർത്തലിന് സമ്മതിച്ചുവെന്ന് U S president Donald Trump പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് വാൻസിന്റെ പരാമർശം വന്നത്. ഭാവിയിൽ ആണവശേഷി പുനർനിർമ്മിക്കുന്നതിൽ നിന്ന് ഇറാനെ തടയുമെന്നും വാൻസ് വ്യക്തമാക്കി. ഇസ്രായേൽ ഒരു പ്രധാനപ്പെട്ട സൈനിക ലക്ഷ്യം നേടിയെടുത്തു. ഇറാന്റെ ആണവ പരിപാടി നശിപ്പിക്കാൻ അവർ ഞങ്ങളെ സഹായിച്ചു. ഇസ്രായേലിന് ഭീഷണിയായ ഇറാന്റെ മിസൈൽ ശേഷിയെയും അവർ നശിപ്പിച്ചു.
ഇറാനെ സംബന്ധിച്ച് സമാധാനത്തിന്റെ പാത യഥാർത്ഥത്തിൽ പിന്തുടരാൻ ഇനി കഴിയും. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ഭീകര ശൃംഖലകളെ പിന്തുണയ്ക്കുന്നതിലൂടെയും ഇപ്പോൾ പരാജയപ്പെട്ട ആണവായുധ നിർമ്മാണത്തിലൂടെയും യുദ്ധത്തിൽ മികച്ചവരല്ലെന്ന് തെളിയിക്കുകയാണ് ഇറാനെന്നും ജെ ഡി വാൻസ് വ്യക്തമാക്കി. News desk Karma News.